ഹലോ, നമസ്കാരം. ഞാൻ ഈ ഹൈറിച്ചിൻ്റെ വീഡിയോ പലപ്പോഴും ചെയ്തപ്പോഴും ഇതിൻ്റെ മറ്റേ ബഡ്സ് ആക്ടിനെ കുറിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചെയ്തിട്ടില്ല. കാരണം ഈ എൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് ഞാൻ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ്. ബിസി ആയതുകൊണ്ടാണ് വേറെ വീഡിയോകളൊന്നും ചെയ്യാത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതും കൂടെ ഇതൊരു ബഡ്സ് ആക്ടിൻ്റെ ആ ഒരു വിഷയം എനിക്കറിയാവുന്ന രീതിയിൽ പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ആ ബഡ്സ് ആക്ട് വായിച്ചതനുസരിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറയാമെന്ന് വെച്ചാണ്. ബഡ്സ് ആക്ടിൽ എന്താണ് ഹൈറിച്ചിൻ്റെ കാര്യം വിഷയം വരുന്നത്, എന്താണ് ബഡ്സ് ആക്ട്, ബഡ്സ് ആക്ടിലെ ഹൈറിച്ച് ചെയ്യുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു എനിക്ക് മനസ്സിലായ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ബഡ്സ് ആക്ടിനകത്ത് ചാപ്റ്റർ 1-ൽ സെക്ഷൻ 2(4) ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ട് ഡെപ്പോസിറ്റിനുള്ള ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ഡെപ്പോസിറ്റ് എന്താണ്, ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള ഡെഫിനിഷനാണ്. Okay, an amount of money received by way of an advance or loan or in any other form by any deposit taker with a promise to return whether after a specified period or otherwise, either in cash or in kind or in the form of a specified service with or without any benefit in the form of interest, bonus, profit or in any other form. But അപ്പോൾ അതാണ് ഡെപ്പോസിറ്റ്. ഇംഗ്ലീഷ് കൃത്യമായി ഇതിനർത്ഥം മനസ്സിലായിട്ടില്ലാത്തവരോട് എനിക്കറിയാവുന്ന പോലെ പറയുകയാണെങ്കിൽ, ഒരു ആൻ എമൗണ്ട് ഓഫ് മണി, ഒരു നിശ്ചിത തുക എത്രയാണെങ്കിലും, received by way of an advance or loan or in ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു തുക റിസീവ് ചെയ്യുകയാണെങ്കിൽ ബൈ എനി ഡെപ്പോസിറ്റ് ടേക്കർ, ഏതെങ്കിലും ഒരു ഏത് ഡെപ്പോസിറ്റ് ടേക്കറും, ഡെപ്പോസിറ്റ് മേടിക്കുന്ന ഒരു ആൾ, ഒരു കമ്പനി, ഒരു സ്ഥാപനം ഒരു തുക വാങ്ങിക്കുകയാണെങ്കിൽ, എത്രയാണെന്നുള്ളതൊന്നുമില്ല, ഒരു തുക വാങ്ങിക്കുകയാണെങ്കിൽ വിത്ത് പ്രോമിസ്, ഒരു വാഗ്ദാനത്തോടു കൂടി, to return whether after a specified period or otherwise, ഒരു സമയം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാമെന്നോ അല്ലെങ്കിൽ ക്യാഷായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലോ of a form of a specified service or with or without any benefit in the form of interest, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ബോണസോ പ്രോഫിറ്റോ കൊടുക്കാമെന്ന വാഗ്ദാനത്തോടെയോ അല്ലാതെയോ കൊടുക്കാമെന്ന് പറയുകയാണെങ്കിൽ അതിനെയാണ് ഡെപ്പോസിറ്റ് എന്ന് പറയുക എന്നാണ് ഡെപ്പോസിറ്റിനുള്ള ഡെഫിനിഷൻ പറഞ്ഞിരിക്കുന്നത്, ബഡ്സ് ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു കാര്യം, ഇത് ഡെപ്പോസിറ്റ് ടേക്കർ ആയിരിക്കണം കേട്ടോ, ഡെപ്പോസിറ്റ് വാങ്ങിക്കുന്ന ഒരു കമ്പനി ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം അതിൽ പറയുന്ന അവിടെ കൊടുത്തിരിക്കുന്നത് റെഡ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് റെഡ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ് does not but does not include, പക്ഷേ ഇതിൽ പെടില്ലാത്തത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ലിസ്റ്റാണ്. അതായത് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സർവീസ് കൊടുക്കുന്നു, ബോണസ് കൊടുക്കുമോ, പ്രോഫിറ്റ് കൊടുക്കുമോ, with or without any benefit, എന്തെങ്കിലും ബെനിഫിറ്റ് കൊടുക്കുന്ന കാര്യത്തിലോ എങ്ങനെയൊക്കെ ആണെങ്കിലും അതിനൊക്കെയാണ് ഡെപ്പോസിറ്റ് എന്ന് പറയുക. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബട്ട് ഡസ് not include ആണെങ്കിലും ഇതിൽ പെടില്ലാത്ത ചില കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞുതരാം. അതിൽ അത് കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ നമുക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പേയ്മെൻറ്റ്. കേട്ടോണം, പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഡെപ്പോസിറ്റ് എന്നല്ല, അത് payment advance or part payment for the supply or hire of goods or provision of services and is repayable in the event the goods or service are not in fact sold, hired or otherwise provided. എന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ആണെങ്കിൽ അഡ്വാൻസായോ തവണകളായോ പാർട്ടായിട്ടോ പേയ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ എന്തിന്? For the supply or hire of any goods, വാങ്ങിക്കാനോ കൈകാര്യം ചെയ്യാനോ സപ്ലൈ ചെയ്യാനോ അത് വാങ്ങിക്കാനോ വേണ്ടി എന്തെങ്കിലും സാധനങ്ങൾ, ഗുഡ്സ്, വസ്തുക്കൾ, ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ചരക്ക്, എന്തും ആവാം, ചരക്ക്, ഗുഡ്സ് ഓർ സർവീസസ് എന്തെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും സേവനങ്ങൾ, സാധനമോ സേവനമോ വാങ്ങിക്കാൻ വേണ്ടി ഉള്ള കാര്യത്തിന് വേണ്ടി പേയ്മെൻ്റായിട്ട് ആദ്യമേ അഡ്വാൻസായോ പാർട്ടായിട്ടോ തവണകളായിട്ടോ അഡ്വാൻസ് ആയിട്ടോ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് in otherwise are not in even the goods or service are in fact sold and is repayable in the event. അത് റിട്ടേൺ കൊടുക്കാവുന്നതുമായിരിക്കണം. അതായത് ഈ സർവീസോ സാധനമോ സേവനമോ അത് നൽകിയിട്ടില്ലെങ്കിൽ ആ പൈസ കൊടുത്ത ആൾ, പേയ്മെൻറ്റ് ചെയ്ത ആൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ആ പേയ്മെൻറ്റ് റിട്ടേൺ കൊടുക്കാൻ ബാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ എന്തായില്ല, ബട്ട് ഡസ് not include എന്ന ലിസ്റ്റിൽ പെടും. ഇത് ഡസ് not include എന്ന ലിസ്റ്റിൽ പെടും എന്ന് മാത്രമല്ല, ഈ ഡെപ്പോസിറ്റിന് കൊടുത്തിരിക്കുന്ന ചില പോയിന്റ് നിർവചനങ്ങളുണ്ട്. അതായത് എന്തെങ്കിലും either in cash in form a specified service to return whether after a specified period or otherwise, either in cash or kind or in the form of a specified service or with or without any benefit in the form of interest. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയോ ഇല്ലാതെയോ, എന്തെങ്കിലും ബെനിഫിറ്റൊക്കെ എക്സ്ട്രാ കിട്ടുവാണെങ്കിലോ അല്ലെങ്കിൽ ആ കൊടുത്ത തുക തന്നെ തിരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കിട്ടുവാണെങ്കിലും ഇതിനെയൊക്കെ ഡെപ്പോസിറ്റിൽ പെടും. പക്ഷേ ഈ ഞാനിപ്പോൾ പറഞ്ഞ ഡസ് not ഇൻക്ലൂഡിൽ പെടുന്ന പേയ്മെൻറ്റ് അല്ലെങ്കിൽ പേയ്മെൻ്റ് ആണെങ്കിൽ, അതായത് ഒരു സാധനം വാങ്ങിക്കാനുള്ള പേയ്മെൻ്റ് എന്ന നിലയിൽ സാധനം വാങ്ങുമ്പോൾ ആ കൊടുത്ത പൈസയ്ക്ക് തുല്യമായി ആ സാധനം വാങ്ങി അതിനെ റീപേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടെങ്കിൽ അതൊരു ഡെപ്പോസിറ്റ് അല്ല, അതൊരു പേയ്മെൻ്റ് ആണ്. ഓക്കെ, അത് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഡെപ്പോസിറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കടയിൽ പൈസ കൊടുക്കുമ്പോൾ ആ പൈസ വാങ്ങാൻ അവർക്ക് RBIയുടെ അപ്രൂവലൊന്നും വേണ്ട. നമ്മൾ പോകുന്ന കടയിൽ പോയിട്ട് സാധനം വാങ്ങുന്നതിന് അഡ്വാൻസ് ആയിട്ടാണെങ്കിലും ആ പൈസ പേ ചെയ്യുമ്പോൾ അത് പേയ്മെൻറ്റ് വാങ്ങുന്നതിന് ഡെപ്പോസിറ്റ് നടത്തുന്നതിനുള്ള RBIയുടെ അപ്രൂവിൻ്റെ ആവശ്യമില്ല. കാരണം അതൊരു ബിസിനസ്സിലേക്കുള്ള പേയ്മെൻ്റാണ്. അത് കൃത്യമായിട്ട് ബഡ്സ് ആക്ട് തന്നെ അപ്രൂവ് ചെയ്ത് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമാണ്. അതൊക്കെ വെറുതെ ഒന്നുമല്ല. അതൊരു ബിസിനസ്സിനെ ഹെൽപ്പ് ചെയ്യുക, ബിസിനസ്സിനെ ഗ്രോ ചെയ്യാനും ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കും ബിസിനസ്സിലേക്ക് ഇടപാട് നടത്തുന്ന ആളിനും ഗുണകരമായ ഉപകാരപ്രദമായ കാര്യങ്ങൾ നടക്കുന്നതിനും ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവം നടക്കുന്നതുകൊണ്ട് ആർക്കൊരു പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ളതുകൊണ്ടാണ് അത്തരമുള്ളൊരു റീപേയ്മെൻറ്റ് ഗുഡ്സ് ആൻഡ് സർവീസിലൂടെ നടക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ എന്ത് സംഭവിക്കില്ല, അത് മണി ചെയിൻ ആവത്തില്ല. ഓക്കെ, അല്ലാതെ പൈസ കൊടുക്കുന്നതിന് പകരമായിട്ട് അല്ലെങ്കിൽ പൈസ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ഒരു ഇവൻ്റ് നടന്നതിന് ശേഷം ആ കമ്പനിയും ആ കൊടുത്ത ആളും തമ്മിൽ എന്തെങ്കിലും ഒരു തിരിച്ച് ബെനിഫിറ്റ് എന്തെങ്കിലും കിട്ടുന്ന ഒരു പ്രവൃത്തി നടന്നു എന്ന് പറയുന്നതെല്ലാം മണി ചെയിൻ ആവില്ല. കാരണം അങ്ങനെ ആവണമെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയോ അവിടെ ഉണ്ടാവരുത്, അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവരുത്. ഓക്കെ, അപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വേറൊരു ചോദ്യമാണ്, ഹൈറിച്ചിൻ്റെ എന്ത് സാധനം വാങ്ങിച്ചാലാണ്, ഓക്കെ, എന്ത് കൊടുത്താൽ, അതായത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയിട്ടുള്ള, ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റ് എടുത്ത് നോക്കിയിട്ടുള്ള എല്ലാവർക്കും അറിയാം, അവിടെ ഇപ്പം നിലവിൽ തന്നെ നിത്യോപയോഗ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും അതിലുണ്ട്. എല്ലാ സാധനങ്ങളുടെയും വില എത്ര രൂപയ്ക്കാണ് ആ സാധനം കിട്ടുകയെന്ന് എഴുതിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഹൈറിച്ചിൻ്റെ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ ഒരു ബിസിനസ് രീതി എന്ന് പറയുന്നത് വില കുറച്ച് സാധനം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്, ഇപ്പോഴായാലും എപ്പോഴായാലും. അതിൻ്റെ തുടക്കമായിട്ടേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ എന്നാൽ പോയി ഇപ്പോഴും നമ്മൾ നോർമലായിട്ടൊരു കടയിൽ പോയിട്ട് ഒരു MRP റേറ്റിൽ വാങ്ങുന്ന സാധനത്തിനെല്ലാം MRPയിൽ ഒരു പോയിൻ്റെങ്കിലും വിലക്കുറവിലല്ലാതെ ഹൈറിച്ച് വിൽക്കുന്നില്ല. അത് ഓൾറെഡി പ്രൂവനാണ്, അവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന കാര്യമാണ്. ഹൈറിച്ച് അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നില്ല. ഹൈറിച്ച് വില കൂട്ടി വിറ്റിട്ടുള്ള പരിപാടി ഇല്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണത്. അതായത് വില ഓൾറെഡി ഒരു MRP റേറ്റിലോ ഒക്കെ നമ്മൾ വാങ്ങിക്കുന്ന പൊതു കടകളിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങൾ അതിലും ഒരല്പം വിലക്കുറവിൽ മാത്രമേ ഇപ്പോഴും ഹൈറിച്ച് കിട്ടുന്നുള്ളൂ. അപ്പോൾ അവിടെ അത് ഹൈറിച്ചിൻ്റെ ഒരു എന്താ പറയുക ബേസിക് ഒരു ഓപ്ഷൻ, ഒരു അഡ്വാൻറ്റേജാണ് ഹൈറിച്ചിൻ്റെ. അത് ഹൈറിച്ചിൻ്റെ ഒരു ലക്ഷ്യം അതിൻ്റെ വില ഇനിയും കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അതൊന്ന്. അപ്പം നമുക്കവിടെ വില കൂട്ടി വെച്ചിട്ട് വില കുറച്ചു എന്നുള്ളൊരു ന്യായത്തിൽ കാര്യമില്ല. കാരണം ഓൾറെഡി ഒന്ന് നിങ്ങൾ ഇത് ഹൈറിച്ചിലൊരു ഫ്രീ ID എടുത്തിട്ട് സാധാരണ നോർമലായിട്ടൊരു കസ്റ്റമറായ ആണെങ്കിലും അതായത് ഈ അഡ്വാൻസ് പേയ്മെൻ്റ് ഒന്നും 10,000 രൂപയുടെ ഒരു കൂപ്പണും വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ID എടുത്തിട്ട് ഹൈറിച്ചിനകത്തുനിന്ന് ഹൈറിച്ചിൻ്റെ വെബ്സൈറ്റിലെ സാധനങ്ങൾ കടയിൽ പോയിട്ടോ വെബ്സൈറ്റ് വഴിയോ വാങ്ങാം. അപ്പോൾ വാങ്ങി തുടങ്ങാം. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോഴും ആ ഒരു വിലക്കുറവ് അവിടെ കിട്ടും.
അതിന് അപ്പോൾ അവിടെ റെഡീം കൂപ്പണിൻ്റെ പോയിൻ്റ് എവിടെയാണ്? അതാണ് റെഡീം കൂപ്പണിൻ്റെ മറ്റൊരു, അതായത് സെയിൽസ് ഇൻസെൻറ്റീവ് എന്നുള്ള നിലയിൽ റെഡീം കൂപ്പൺ സെയിൽസ് റെഡീം കൂപ്പണിൽ കുറയ്ക്കുന്ന പോയിൻറ്റും, അതായത് എത്ര രൂപയാണ് ആ പ്രൊഡക്റ്റിൽ ഓരോ പ്രൊഡക്റ്റിലും ഈ റെഡീം കൂപ്പൺ വാങ്ങിയവർക്ക് അതിനകത്ത് കുറച്ച് കിട്ടുക, റിട്ടേൺ കിട്ടുക എന്നുള്ളതും ആ പ്രൊഡക്റ്റിനകത്ത് അവിടെ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അത് റെഡീം കൂപ്പൺ വാങ്ങിച്ചിട്ടുള്ള ആൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതായത് നമ്മൾ നോർമലി ഒരു 50 രൂപയുടെ സാധനം കടയിൽ ഇപ്പോൾ നോർമലായിട്ടൊരു കടയിൽ പോയി MRP 50 രൂപ വരുന്നൊരു സോപ്പാണ് വാങ്ങുന്നതെങ്കിൽ ഹൈറിച്ച് ചിലപ്പോൾ 49 രൂപയ്ക്ക് 48 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടാവുക. അവിടെ തന്നെ ഒരു ഫ്രീ കസ്റ്റമർക്ക് ഹൈറിച്ചിലെ ഒരു കസ്റ്റമറായി എന്നുള്ളതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടി. മറ്റൊന്ന് അവിടെ 2-3 രൂപ ഹൈറിച്ചിൻ്റെ മറ്റൊരു കുറവ് അവിടെ കാണും. അത് ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തവനെ കിട്ടത്തുള്ളൂ. അത് ആ വില കൂടെ അവിടെ കുറയും. അത് എക്സ്ട്രാ അഡ്വാൻറ്റേജ് ആണ്. അത് ഹൈറിച്ചിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത ആൾക്ക് കൊടുക്കുന്ന ആ പേയ്മെൻറ്റിലെ അഡ്വാൻസ് പേയ്മെൻറ്റിലെ പൈസയ്ക്ക് കൊടുക്കുന്ന റിട്ടേൺ ആണ്. അത് ഏറ്റവും ചെറിയ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലത്തെ കടയാണല്ലോ ഹൈറിച്ചിൻ്റെ. എല്ലാ സാധനങ്ങളിലും നല്ല പൈസ സാധനം, ചെറിയൊരു തീപ്പെട്ടി അങ്ങനത്തെ ഏറ്റവും ചെറിയ സാധനങ്ങൾ മുതൽ തുടങ്ങി പിന്നെ ഇപ്പോൾ ചിലപ്പം ഹൈറിച്ചിൽ ചിലപ്പോൾ വണ്ടികൾ വരാം, ചിലപ്പം പ്രോപ്പർട്ടീസ് എനിക്കറിയത്തില്ല, അങ്ങനത്തെ പോകുമെന്ന് അറിയത്തില്ല. എന്നാലും അങ്ങനെ ഈ ആമസോണൊക്കെ എന്തൊക്കെയാണ് ഇപ്പം സെല്ല് ചെയ്യുന്നത്, അപ്പോൾ അതൊക്കെ വരാം. വലിയ വലിയ ലക്ഷങ്ങൾ വിലയുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വരാം, ചിലപ്പോൾ വാഹനങ്ങൾ വരാം. അങ്ങനെ വരുമ്പോഴെല്ലാം ഇവിടെ എല്ലാം ലാഭം കൂടുതലുണ്ടാവും. കമ്പനിക്ക് ലാഭം കൂടുമ്പോൾ അതിനനുസരിച്ച് കൂട്ടി കൂട്ടി കൊടുക്കും. അങ്ങനെ ഈ റെഡീം ചെയ്തെടുക്കാനുള്ള പോയിൻ്റ് അത് വേറെ തന്നെ ആയിട്ട് ഹൈറിച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് അവിടെ ഹൈറിച്ചിൽ റീപേയ്മെൻറ്റായി വരുന്ന റീപേ ചെയ്ത്, അതായത് നമ്മൾ കൊടുത്ത അഡ്വാൻസ് പേയ്മെൻറ്റിന് തരുന്ന ഗുണം. അത് ഓൾറെഡി നിലവിൽ അവിടെ ഹൈറിച്ച് കൊടുത്തു വെച്ചത് കണ്ടിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, റെഡീം കൂപ്പൺ വാങ്ങിക്കുന്നത്. അപ്പോൾ വാങ്ങിച്ചവന് കിട്ടേണ്ടത് കമ്പനി തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് പിന്നെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ആഡ് ചെയ്യുമ്പോൾ അതിന് വേറെ വേറെ ആയിരിക്കും. മാത്രമല്ല ഇതൊരു മൾട്ടി ലെവൽ കമ്പനി ആയതുകൊണ്ട് അതിൻ്റേതായ മറ്റ് വരുമാനങ്ങൾ കിട്ടും. പിന്നെ ഇതൊരു പാർട്ട്ണർ ഒരു പ്രൊമോട്ടറായി മാറുന്നുണ്ട്. ഒരു റെഡീം കൂപ്പൺ വാങ്ങിച്ചില്ലെങ്കിലും ഹൈറിച്ചിലെ കസ്റ്റമർ ആവാം കേട്ടോ. റെഡീം കൂപ്പൺ വാങ്ങിച്ചില്ലെങ്കിലും ഹൈറിച്ചിലെ കസ്റ്റമർ ആവാം. റെഡീം കൂപ്പൺ വാങ്ങിക്കുമ്പോൾ അത് ഈ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റിലൂടെ ഒരു റെഡീം കൂപ്പൺ വാങ്ങിയാൽ, ഒറ്റ റെഡീം കൂപ്പൺ വാങ്ങിയാൽ മതി, 10 100 1000 ഒന്നും വാങ്ങണ്ട. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അത് കമ്പനി നിങ്ങൾ 1 കിലോ പഞ്ചസാര മേടിക്കാവുള്ളൂ, 10 കിലോ വാങ്ങിക്കരുതെന്ന് പറയേണ്ട ആവശ്യം കമ്പനിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം കമ്പനിക്ക് എത്ര രൂപ വിറ്റാലും എന്താ, കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത് സെയിലാണ്. ഓക്കെ, ആ സെയിലിൽ കൂടെ കിട്ടുന്ന പൈസ കമ്പനിയുടെ ആവശ്യങ്ങൾക്ക്, കമ്പനിയുടെ ഡെവലപ്മെൻറ്റിന്, ഏത് കാര്യത്തിനും കമ്പനിക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഈ ലാഭം കിട്ടിത്തുടങ്ങുന്നതിനെ കുറിച്ച് പറയുന്നത്, ഇപ്പം നമ്മളൊരു ചെറിയൊരു കട തുടങ്ങിയെന്ന് വിചാരിക്കുക. ഒരു വലിയ കട തുടങ്ങി, കടയ്ക്കുള്ള ഒരു ബിൽഡിംഗ് കിട്ടും. അതിലൊരു സൈഡിലൊരു ചെറിയതായിട്ടൊരു ഒരു കടയുടെ ഒരു സെറ്റപ്പ് തുടങ്ങി, അവിടെ സെയിൽ തുടങ്ങി. പക്ഷേ നമ്മളവിടെ ബാക്കി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കടയുടെ മൊത്തം വലിയ കടയുടെ വലിയ സിസ്റ്റത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കച്ചവടം നടക്കുന്നുണ്ട്, ഇവിടെ വാങ്ങിയ സാധനത്തിൽ നിന്നൊക്കെ നല്ല നല്ല സെയിലുണ്ട്. പക്ഷേ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് ഇവിടെ കൂടെ സാധനം സെയിലിനും പേയ്മെൻറ്റ്, അവിടെ നിന്ന് കിട്ടുന്ന പേയ്മെൻറ്റിൽ നിന്നൊക്കെ ഉള്ള പൈസ എടുത്ത് ഇവിടെ അവിടെ പണി നടക്കുന്ന സ്ഥലത്തെ പണിക്കാർക്കും ആ വർക്കിനും അതിനൊക്കെ പേയ്മെൻറ്റ് ചെയ്യുകയാണ്. അത് കാരണം അത് ആ കടക്കാരൻ്റെ പൈസയാണ്, പേയ്മെൻറ്റായിട്ട് കിട്ടുന്ന പൈസ. ആ പേയ്മെൻറ്റ് എടുത്ത് അവിടെ വർക്ക് നടക്കുകയാണ്, അവിടെ ഡെവലപ്മെൻറ്റ് ആവുന്നുണ്ട്, അത് അവിടെ പണി നടക്കുകയാണ്, അവിടെ വലിയൊരു ബിസിനസ്സിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സിസ്റ്റം, ഒരുപാട് പ്രൊഡക്ട്സ് ഉള്ള ഒരു വലിയ കടയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ അതിലേക്ക് നടക്കുന്ന ആ ഡെവലപ്മെൻറ്റിന് ഇവിടെ കിട്ടുന്ന പേയ്മെൻറ്റ് ഉപയോഗിക്കുന്നത് ഒരിക്കലും ഒരു അത് പിന്നെ ഈ എന്താ ആളുകൾക്ക് ഈ ഹൈറിച്ചിലെ ഓരോ പ്രൊമോട്ടർമാരും ഹൈറിച്ചിൻ്റെ ഒരു അസറ്റാണ്. ആ ഹൈറിച്ചിൽ അവർക്ക് വരുമാനം കൊടുക്കുന്നത് ഒരിക്കലും ഹൈറിച്ചിന് നഷ്ടമല്ല. കാരണം അതിലൂടെ ഹൈറിച്ചിലേക്ക് വരുന്ന പേയ്മെൻറ്റ് എന്ന് പറയുന്നത് അത് കൂടും, പേയ്മെൻറ്റ് കൂടുന്ന. ഇപ്പോൾ ഹൈറിച്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യമായിട്ട് പറയുമ്പോൾ ഒന്നുമില്ലാത്ത ഒരു സിംഗിൾ പേര് മാത്രമുള്ള ഒരു ചെറിയ കടയാണ്. അതിൽ നിന്ന് ഈ പ്രൊമോട്ടർമാർക്ക് കൊടുക്കുന്ന വരുമാനം കൊടുത്ത് ആ പ്രൊമോട്ടർമാരെ പ്രൊമോട്ട് ചെയ്യാൻ സജ്ജരാക്കിയതിലൂടെയാണ് ഓരോ ഓരോ പ്രൊമോട്ടർമാരും പുതിയതായി ഹൈറിച്ചിലേക്ക് കടന്നു വന്നത്. അവർക്കെല്ലാം വരുമാനം കൊടുക്കുമ്പോഴാണ് മറ്റ് പ്രൊമോട്ടർമാർ. അത് മൾട്ടി ലെവൽ കമ്പനികളുടെ റെഗുലർ രീതി തന്നെയാണ് അവിടെ. പക്ഷേ മണി ചെയിൻ ആവാതിരിക്കണമെങ്കിൽ മണി ചെയിൻ അല്ലെന്ന് പറയുന്നത് ബിസിനസ് ആയിരിക്കണം, പ്രോഫിറ്റബിൾ ആവണം, പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു ബിസിനസ് ആയിരിക്കണം എന്നാണ്. പിന്നെ പൈസ കൊടുക്കുന്ന പൈസ എന്ന് പറയുന്നത് ഡെപ്പോസിറ്റ് ആവരുത്. ഡെപ്പോസിറ്റ് അല്ല എന്നുള്ളത് ഞാനിവിടെ പട്സാറ്റ് വെച്ച് പറഞ്ഞു. അപ്പോൾ ഡെപ്പോസിറ്റോ പരിപാടിയൊന്നുമില്ല, പേയ്മെൻറ്റാണ്. പേയ്മെൻറ്റിന് കൃത്യം പ്രൊഡക്റ്റിൽ പേയ്മെൻറ്റിന് വില സാധനങ്ങളെക്കുറിച്ച് പറഞ്ഞു. സാധനം എന്ന് പറഞ്ഞാൽ ഓൾറെഡി തന്നെ വില കുറച്ച് വിൽക്കുന്ന സാധനമാണ്. ആ പ്രൊഡക്റ്റിൽ തന്നെ എല്ലാ പ്രൊഡക്റ്റിലും ഈ റെഡീം കൂപ്പൺ വാങ്ങിക്കുന്നതിന് കൊടുക്കുന്ന വിലക്കുറവ്, അതായത് ഈ റെഡീം ചെയ്തെടുക്കാൻ പറ്റുന്ന വിലയും വേറെയുണ്ട്. അപ്പോൾ അത് പേയ്മെൻറ്റ് ഈ റെഡീം കൂപ്പൺ വാങ്ങിച്ചവന് കിട്ടുന്ന ആ റെഡീം കൂപ്പണിൻ്റെ വിലയാണ്, പൈസയാണ്. അതും അവിടെ വില കുറച്ചെടുക്കാം. അതുമാത്രം ഇപ്പോൾ പിന്നെ പച്ചക്കറി മറ്റു സാധനങ്ങളിലൊന്നും അങ്ങനെ വലിയ പൈസ ഒന്നും കാണത്തില്ല. പക്ഷേ ഇതൊരു ബിസിനസ് എന്ന് പറയുന്നത് ഫ്യൂച്ചർ മുന്നിൽ കണ്ടാണ് എല്ലാവരും ചെയ്യുന്നത്. ഇതിലേക്ക് വന്നവനും ഇതിൽ ചേഞ്ച് ചെയ്തവനും ഇത് ചെയ്യുന്നവനും ഇതിൽ ചേരുന്നവനും എല്ലാം ഫ്യൂച്ചർ കൂടെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും ഈ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അല്ലാതെ വെറും ഒരു സാധനം മേടിക്കാൻ വേണ്ടി മാത്രമായിട്ടല്ല. അപ്പോൾ ഈ തരത്തിൽ ഒരു പോയിന്റ് ഒരു തരത്തിലും ഒരു പ്രശ്നം ആർക്കും മാത്രമല്ല ഉണ്ടായിട്ടില്ലെന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയും വേണം. അങ്ങനെയൊന്നും അപ്പം ഈ പിന്നെ ഒരു പ്രശ്നമില്ലാത്ത ഒരു മുട്ടയും ഒരു പൊട്ടയും കടന്ന് രണ്ടുപേരും കൂടെ കൊടുത്തൊരു കേസ്, അതായത് ഹൈറിച്ചിൽ ഇപ്പം ഇതിൽ ഇങ്ങനെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ അതിന് പ്രൊഡക്റ്റ് കിട്ടാത്തവരോ അല്ലെങ്കിൽ കിട്ടില്ല തരില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങനെയൊന്നും അല്ല ഇവർ പേയ്മെൻറ്റ് കേസ് കൊടുത്തേക്കുന്നത്. എനിക്കറിയത്തില്ല അങ്ങനെ ഇവർ ഹൈറിച്ച് ചേർന്നവരാണെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ പോലും ആ ഒരു കേസ് ആ കേസിൻ്റെ കാര്യത്തിൽ അങ്ങ് നടക്കുകയാണ് വേണ്ടത്. ഇത് ആസൂത്രിതമായിട്ടുള്ള നിയമപര വിരുദ്ധമായിട്ടുള്ള പരിപാടിയാണ്. ഇതിൻ്റെ ഉദ്ദേശമൊക്കെ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. വേറൊരു കാര്യം പറഞ്ഞിട്ട് ഇപ്പം ഞാനിതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല. കാരണം ഈ നാട് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും സ്വാഭാവികം. കാരണം അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാനൊന്നുമില്ല. പിന്നെ കുറേ ഇപ്പം വരും, കുറേ മറ്റേ കമൻറ്റോളീസ് വരും കൊണയടിക്കാൻ. അപ്പം നമുക്ക് അവരെക്കുറിച്ചൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ഇതൊരു കുറച്ച് മലങ്ങളാണ്, മലത്തിൻ്റെ മലയാണ് ഇവിടെ. അപ്പം മലയെ അതിൽ നിന്നുകൊണ്ട് നമ്മളിവരെ മൊത്തം ഒരു കുറച്ച് വല്ല പിള്ളേർ ടപ്പിയാണെങ്കിൽ തൂത്ത് കളയായിരുന്നു. ഇതൊരു മലത്തിൻ്റെ മലയാണ് ഇവന്മാർ. ആ മഞ്ഞത്തലേനെ കണ്ടില്ല, അവൻ്റെയൊക്കെ മൂന്ത കാണുമ്പം തന്നെ കാറി തുപ്പാൻ തോന്നും. അത്രയ്ക്ക് അറപ്പ് വരുന്ന ഒരു സംസാരവും, എന്താ എന്തെങ്കിലും ഒരു അവൻ്റെ നാവ് കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുള്ള ഒരു ഉപകാരമുള്ള കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ highrich കൂട്ടുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം ജീവിക്കുന്ന ഒരുത്തൻ, അവൻ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഫുൾ ടൈം. അവൻ്റെ മറ്റേ ക്ലോസറ്റിൻ്റെ മേളിൽ ഇരിക്കുന്നത് തോന്നുന്നു, കാരണം അവിടെ തന്നെയാണ് അവൻ്റെ എല്ലാ പരിപാടിയും. അങ്ങനത്തെ ഒരു ജന്മം അത്. പക്ഷേ എത്ര പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഒരു നാണവുമില്ല, ഒരു ഉളുപ്പുമില്ലാത്തൊരുത്തൻ. അങ്ങനെ പിന്നെ അങ്ങനെയുള്ളവന്മാരെ കേൾക്കാനാണെങ്കിൽ ഇവർക്ക് താല്പര്യം. ആര് ഈ നോക്കി പഠിച്ച് പരീക്ഷ പാസ്സായി ഇനി പെൻഷനും സാലറിയും പിന്നെ അവർ ചത്തു കഴിഞ്ഞാൽ അവരുടെ തലമുറയ്ക്കും ജോലി കിട്ടുന്ന അത്ര സേഫ് എൻവയോൺമെൻറ്റിൽ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊട്ടന്മാർ പറയുന്നത് കേട്ടാൽ മതി അല്ലേ? നമ്മൾ ഈ കഷ്ടപ്പെട്ടും കൂലിപ്പണിയെടുത്തും പിന്നെ എന്തെങ്കിലും ബിസിനസ് ചെയ്തും ജീവിക്കുന്നവരുടെയൊക്കെ ജീവിതം എന്താണെന്ന് ഇവന്മാർക്ക് വല്ലതും അറിയേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഈ നാട് നന്നാകുക എന്നുള്ള ലക്ഷ്യം, ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ നാട് നന്നാകുക എന്ന് പറഞ്ഞ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവനെ ഒന്നെങ്കിൽ കല്ലെടുത്ത് നെറ്റിക്കെറിയും. കണ്ടില്ലേ പണ്ട് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മനുഷ്യൻ. അയാളെ ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എത്രയോ എന്തുമാത്രം ജനസേവനത്തിൻ്റെ പേരിൽ കഷ്ടപ്പെടുന്ന ആ ഒരു സാധനം കണ്ടിട്ട് മനസ്സിലാവാതെ അയാളെ വൃത്തികെട്ടവനും കള്ളനുമാക്കിയിട്ട് അയാളുടെ നെറ്റിക്ക് കല്ലെറിഞ്ഞ ഒരു സംസ്കാരമുള്ള നാടല്ലേ. ഞാനൊരു പാർട്ടിയെക്കുറിച്ചല്ല പറയുന്നത്, അതായത് ഒരു മനുഷ്യൻ്റെ സംസ്കാരം. ഞാൻ പണ്ട് ചൈനയെക്കുറിച്ചും കുറച്ച് നാൾ മുമ്പ് ചൈന എന്ന് പറഞ്ഞാൽ എത്ര നല്ല കാര്യങ്ങൾ അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അത് പാർട്ടിയോ ഐഡിയോളജിയോ ഒന്നുമല്ല വിഷയം. ഇത് ഈ നല്ല അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അടിസ്ഥാന സംസ്കാരം, ഏത് പാർട്ടിയാണേലും ഏത് മതമാണേലും അത് ഇവിടെ ജനിച്ചവന് ഇവിടുത്തെ ഒരു അടിസ്ഥാന സംസ്കാരം ഉണ്ടാവും. ആ സംസ്കാരം ഇച്ചിരി മോശമാണ്. അത് മാത്രമേ ഉള്ളൂവെങ്കിൽ നമ്മൾ പുറത്തുള്ള ഒരു കാര്യത്തെയും കൾച്ചറിനെയും കണ്ട് അതിൽ നിന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അഡാപ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ ചെയ്യാത്തവന്മാർ അങ്ങനെ തന്നെ ഇരിക്കും. അവൻ എവിടെ പോയിട്ടും കാര്യമില്ല, അവൻ ഏത് ഗൾഫിൽ പോയിട്ടും കാര്യമില്ല, ന്യൂയോർക്കിൽ പോയിട്ടും കാര്യമില്ല. കാരണം അവൻ്റെ പ്രധാനപ്പെട്ട സമയം ഇവിടെ ആയിരുന്നു, അവൻ ഇവിടെ മാത്രമായിരുന്നു.